Mohanlal ആരാധകർ ഈ വർഷം കൂടി ഒരു മോഹൻലാലിന്റെ പുതിയ സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. മോഹൻലാലിന് ഈ വർഷം ഏറ്റവും വലിയ ഹിറ്റ് റേഷ്യോ ഉള്ള വർഷം കൂടിയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അതിലേക്ക് മറ്റൊരു പാൻ ഇന്ത്യൻ ചിത്രം കൂടി അവരുടെ മുന്നിലേക്ക് വരാൻ പോകുന്നത്. അതും ഹിറ്റാകുമോ എന്നുള്ളൊരു ആകാംക്ഷ പ്രേക്ഷകരിൽ ഉടനീളമുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ ചിത്രത്തിന്റെ ഡേറ്റൊക്കെ മാറി പുതിയൊരു ഡേറ്റിലേക്ക് വന്ന വിവരം നമ്മൾ കഴിഞ്ഞ ദിവസം അറിഞ്ഞു കഴിഞ്ഞു. പക്ഷേ ഈ ഡേറ്റ് കുറച്ച് പ്രശ്നമുള്ള ഡേറ്റാണല്ലോ എന്നതാണ് പിന്നീട് നോക്കിയപ്പോൾ പ്രേക്ഷകർക്ക് വലിയ വേവലാതിയായത്. ഈ വർഷം മെയിൽ പുറത്തിറങ്ങുമെന്ന് അറിയിച്ച് പിന്നീട് പലതവണ റിലീസ് മാറ്റേണ്ടി വന്ന ചിത്രമാണ് വൃഷഭ. മോഹൻലാലിനെ നായകനാക്കി നന്ദകിഷോർ സംവിധാനം ചെയ്യുന്ന ചിത്രം ഈ മാസം 6-ന് പുറത്തിറങ്ങുമെന്ന് അറിയിച്ചിരുന്നു. എന്നാൽ VFX വർക്കുകൾ അവസാനിക്കാത്തതിനാൽ ഡിസംബർ 25-ലേക്ക് റിലീസ് മാറ്റുകയാണെന്ന വിവരം അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരിക്കുകയാണ്. ഇതോടെ സോഷ്യൽ മീഡിയയിൽ വൃഷഭ ചർച്ചാ വിഷയമായി മാറി. ഇതിനു മുമ്പ് ഡിസംബറിൽ പുറത്തിറങ്ങിയ മോഹൻലാലിന്റെ ബിഗ് ബജറ്റ് സിനിമകളെല്ലാം പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാതെ പോയിരുന്നു. ലിസ്റ്റിൽ ആദ്യത്തെ ചിത്രം ഒടിയനാണ്. ശ്രീകുമാർ മേനോൻ സംവിധാനം ചെയ്ത് 2018 പുറത്തിറങ്ങിയ ചിത്രം ആരാധകരുടെ പ്രതീക്ഷകൾ തല്ലിക്കെടുത്തുകയായിരുന്നു. ഡിസംബർ 14-ന് റിലീസായ ചിത്രം കേരളത്തിൽ ആദ്യ ദിനം റെക്കോർഡ് കളക്ഷനായിരുന്നു ലഭിച്ചത്. പിന്നീട് ബോക്സ് ഓഫീസിൽ ചിത്രം വീഴുകയായിരുന്നു. റിലീസിന് മുമ്പ് സംവിധായകൻ ചിത്രത്തെക്കുറിച്ച് പറഞ്ഞ വാക്കുകളെല്ലാം റിലീസിന് ശേഷം ട്രോൾ മെറ്റീരിയലായി മാറി. അതായിരുന്നു കാരണം. വൻ ബജറ്റിലെത്തിയ ചിത്രത്തെ ട്രോളർമാർ ഇന്നും വലിച്ചു കീറുന്നുണ്ട്. ഒടിയനു വേണ്ടി മോഹൻലാൽ നടത്തിയ മേക്ക് ഓവറും പിന്നീട് സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയമായിരുന്നു. ലിസ്റ്റിലെ രണ്ടാമത്തെ ചിത്രം മരക്കാർ അറബിക്കടലിന്റെ സിംഹമാണ്. കോവിഡ് കാരണം 2 വർഷത്തോളം വൈകി റിലീസായ മരക്കാർ ബോക്സ് ഓഫീസിൽ മൂക്കും കുത്തി വീണു. റിലീസിന് മുമ്പ് മികച്ച സിനിമയ്ക്കുള്ള ദേശീയ അവാർഡ് നേടിയ മരക്കാർ ട്രോൾ മെറ്റീരിയലായി മാറി. ഡിസംബർ 2-നായിരുന്നു ചിത്രം റിലീസ് ചെയ്തത്. മോഹൻലാൽ ആദ്യമായി സംവിധാന കുപ്പായമണിഞ്ഞ ബറോസും ഡിസംബർ റിലീസായിട്ടാണ് പ്രേക്ഷകരിലേക്ക് എത്തിയത്. 2024 ക്രിസ്മസ് ദിനത്തിൽ തിയേറ്ററിലെത്തിയ ചിത്രമായിരുന്നു ബറോസ്. പൂർണ്ണമായും 3Dയിലൊരുങ്ങിയ ചിത്രം ഡിസാസ്റ്ററായി മാറി. വലിയ ബജറ്റിലൊരുങ്ങിയ ചിത്രം എന്നാൽ ആ വലിയ കളക്ഷനൊന്നും നേടിയെടുക്കാൻ സാധിച്ചതുമില്ല. ബറോസിന്റെ ഒന്നാം വാർഷികത്തിൽ റിലീസ് ചെയ്യുന്ന ഋഷഭയുടെ ബോക്സ് ഓഫീസ് റിസൾട്ട് എന്താകുമെന്ന ആകാംക്ഷയിലാണ് ആരാധകർ. മുൻകാല ചിത്രങ്ങൾ ഡിസംബറിൽ ഇറങ്ങിയതെല്ലാം വർക്കാകാതെ പോയതുകൊണ്ട് തന്നെ ഋഷഭയും ഈ ഡേറ്റിൽ വരുന്നതുകൊണ്ട് പ്രേക്ഷകർ വലിയ ആശയക്കുഴപ്പത്തിലാണ്. 200 കോടിയിലേറെ ബജറ്റിലാണ് ഋഷഭ ഒരുങ്ങുന്നത്. ഡിസംബറും ബിഗ് ബജറ്റും മോഹൻലാലിന് അത്ര നല്ല കോംബോ അല്ല എന്ന ധാരണ ഇത്തവണയും തെറ്റുമോ എന്ന് പലരും ഉറ്റുനോക്കുന്നത്. എന്നാൽ ബിഗ് ബജറ്റ് സിനിമകൾക്ക് മാത്രമേ ഇങ്ങനെയുള്ളൂ എന്നും ചിലർ അഭിപ്രായപ്പെടുന്നു. 12 വർഷം മുമ്പ് ഒരു ഡിസംബറിൽ റിലീസായ മോഹൻലാലിന്റെ കൊച്ചു ഫാമിലി ചിത്രം ഇൻഡസ്ട്രിയിലെ നാഴികക്കല്ലായി മാറിയിരുന്നു. ജിത്തു ജോസഫിന്റെ ദൃശ്യം 2013 ക്രിസ്മസ് റിലീസായാണ് പ്രേക്ഷകരിലേക്ക് എത്തിയത്. അതുകൂടി പറഞ്ഞു വെക്കുന്നുണ്ട് പ്രേക്ഷകർ.